മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ shajan skariah P V Anwar എന്ന രാഷ്ട്രീയ നേതാവിനെ വലിച്ച് ഭിത്തിയിലൊട്ടിക്കുന്ന തരത്തിലുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമുക്ക് നിലമ്പൂരിലെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്ന് മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, ഈ പറയുന്ന P V Anwar V S ജോയിയെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കേണ്ടത്, യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കേണ്ടത് എന്ന് നിരന്തരം നിലപാടെടുത്ത് രംഗത്ത് വന്നിരുന്നു. അതിന് പി വി അൻവറിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പല ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മാധ്യമങ്ങളിലൂടെ ഒക്കെ തന്നെ നിരന്തരം കണ്ടുകൊണ്ടിരുന്നു. എന്നാൽ കോൺഗ്രസ് രംഗത്തെത്തിയത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടാണ്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാണ്, വി എസ് ജോയി എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് നേരിട്ട് തന്നെ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകാൻ എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. നമുക്കറിയാം, കോൺഗ്രസ് ആണ് ഔദ്യോഗികമായിട്ട് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരുടെ പാർട്ടിക്ക് അവരുടെ അവർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനാർത്ഥിയെ തന്നെയാണ് അവര് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്ക് അങ്ങനെ തന്നെ കരുതി മുന്നോട്ട് പോവാം. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പി വി അൻവർ എന്ന രാഷ്ട്രീയ നേതാവിന് വലിയൊരു അടി തന്നെയാണ് കോൺഗ്രസിന്റെ ഈ ഒരു സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിലൂടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു അടി കൂടി കിട്ടിയതോട് കൂടിയിട്ട് പി വി അൻവറിന്റെ രാഷ്ട്രീയം എത്രത്തോളം തകർച്ചയിലേക്ക് എത്തി എന്നത് ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചിട്ടാണ് ശ്രീ ഷാജൻ സ്കറിയ രംഗത്തെത്തിയത്. നമുക്കറിയാം, ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ വലിയ വേട്ടയാടലുകളുമായിട്ടാണ് പി വി അൻവർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പിന്നാലെ നടന്നിരുന്നത്. നമ്മൾ ആ കാലഘട്ടത്തിലെ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അതായത് അൻവർ എന്തൊക്കെയായിരുന്നു മുന്നോട്ട് വെച്ചത് എന്ന് ഉദാഹരണത്തിന് മൂന്ന് ഫേസ്ബുക്ക് പോസ്റ്റുകളൊന്ന് മുന്നോട്ട് വെക്കാം. ഇത്തരത്തിലുള്ള സകല ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് മറുപടിയായിട്ട് തന്നെയാണ് ശ്രീ ഷാജൻ സ്കറിയ രംഗത്തെത്തിയത്. നമുക്ക് ഏതായാലും ആദ്യം തന്നെ പി വി അൻവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നാം തീയതി പോസ്റ്റ് ചെയ്തൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മറുനാടൻ ഷാജൻ സ്കറിയയോടാണ്. ഒന്ന്, നിന്റെ പട്ടത്തെ ഓഫീസിൽ നിന്ന് നിന്നെ താഴെ ഇറക്കും, അതിനിപ്പം നിന്റെ ഓശാരമൊന്നും വേണ്ട, വെറുതെ പൂട്ടുമെന്നല്ല പറഞ്ഞത്, പൂട്ടിക്കുമെന്നാണ് പറഞ്ഞത്. രണ്ട്, രജിസ്ട്രാർ ഓഫീസ് കമ്പനീസിൽ വ്യാജരേഖ ചമച്ച് നീ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നിന്റെ tiding digital publications private limited എന്ന കമ്പനിയുടെ നിലവിലെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യിപ്പിച്ചിരിക്കും. മൂന്ന്, വ്യാജരേഖ ചമച്ച വിഷയത്തിൽ പരാതി നൽകും. നീ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്നല്ലേ പറഞ്ഞത്? നിന്റെ വീട്ടിലിരിക്കുന്ന ആളുകളെ ഉൾപ്പെടെ വ്യാജരേഖ നിർമ്മാണ കേസിൽ നിയമപ്രകാരം തന്നെ പ്രതികളാക്കും. ഏ പറയുന്ന മൂന്നും നടക്കും, നടന്നിരിക്കും. കൃത്യമായി എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നങ്ങ് ആദ്യമേ പറയുന്നു. തടുക്കാനാകുമെങ്കിൽ നീ ഒന്ന് തടുത്തു നോക്ക്. പിന്നെ ഏഷ്യാനെറ്റിലെ നിന്റെ കൂട്ടുകാരുടെ കാര്യം അതുങ്ങളുടെ പാട് അതുങ്ങൾക്കറിയാം. മറ്റൊരു പോസ്റ്റ് കൂടി, ഇതൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീ ഷാജൻ സ്കറിയയെ വെല്ലുവിളിച്ചിട്ട് pv anwar തന്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയതാ. എന്ന് pv anwar എവിടെ നിൽക്കുന്നു എന്നുള്ളതും സകലരും ചിന്തിക്കണം. അടുത്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് മറുനാടൻ ഓഫീസിന്റെ താഴെ എത്തിയിട്ട് മറുനാടനെ വെല്ലുവിളിച്ചു കൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. ഇതിലൊക്കെ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരൊക്കെ വലിയ ആഘോഷത്തിലും ആവേശത്തിലുമായിരുന്നു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അന്ന് ഇത്തരത്തിലാണ് pv anwar post ചെയ്തിട്ടുണ്ടായിരുന്നത്. നീ കഴുകനെ പോലെ ഉയർന്ന് പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെ ഇറക്കും. രണ്ട് തീ ചിഹ്നമൊക്കെ ഇട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പോസ്റ്റൊക്കെ ആയിട്ടാണ് രംഗത്തെത്തിയത്. പിന്നീട് മറ്റൊരു പോസ്റ്റുമായിട്ട് രംഗത്ത് എത്തുന്നു. അതായത് മറുനാടൻ ഓഫീസൊക്കെ പോലീസിനെ കൊണ്ട് റെയ്ഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് അതിന്റെ വീഡിയോ എടുത്തുകൊണ്ട് ജൂലൈ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മറ്റൊരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട്ടുകൂട്ടിയാലും അവിടെ നിന്നെല്ലാം ഞാൻ നിന്നെ താഴെ ഇറക്കും, ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റായിരുന്നു. എന്നിട്ട് ഈ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെ മറുനാടൻ ഓഫീസിൽ നിന്ന് പോലീസ് സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന്റെ ഒരു വീഡിയോ ഒക്കെ കൊടുത്ത് അങ്ങ് ആഘോഷമായിരുന്നു. അതായത് മറുനാടൻ ഷാജനെ അങ്ങ് തീർക്കുമെന്നുള്ള രീതിയിൽ മാധ്യമ പ്രവർത്തനവും പട്ടത്തെ ഓഫീസും സകലതും തകർക്കും. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ വെല്ലുവിളികളൊക്കെ ഉയർത്തുന്നത് നമ്മുടെ കേരള സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു ഈ പറയുന്ന pv anwar. തന്റെ കൈക്കുമ്പിളിലായിരുന്നു ആഭ്യന്തരം. അത്തരത്തിലായിരുന്നു അന്ന്, അത്തരത്തിൽ തന്നെയായിരുന്നു വെല്ലുവിളികളും പോലീസിനെ ഉപയോഗിക്കലും വലിയ രീതിയിലൊരു വേട്ടയാടലുകൾ തന്നെ നമ്മളൊക്കെ വേദനയോടുകൂടി കണ്ടു നിന്നത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ആ ഒരു pv anwar ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ആ pv anwar Kerala രാഷ്ട്രീയത്തിലേക്ക് എവിടെ നിൽക്കുന്നു? പ്രധാനപ്പെട്ട രണ്ട് മുന്നണിയിലും നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ അവിടെയാണോ ഇവിടെയാണോ എന്നില്ലാത്തൊരു അവസ്ഥയിലേക്ക് ഈ pv anwar എത്തിയിരിക്കുന്നു. ഈ സന്ദർഭത്തില് കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയ ഒരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളതാണ്. മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് ഈ പോസ്റ്റ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. കർത്താവ് അരുളി ചെയ്യുന്നു, നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് ഞാൻ നിന്നെ താഴെ ഇറക്കുമെന്നാണ് ശ്രീ ഷാജൻ സ്കറിയ ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. pv anwar എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉൾപ്പെടെ മറുനാടൻ ഓഫീസിന്റെ താഴെ വന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത്?
അന്നെന്താണോ ഈ pv anwar മുന്നോട്ട് വെച്ചൊരു കോട്ട്, അതേ കോട്ടെടുത്തുകൊണ്ട്, അതേ ഒരു മുദ്രാവാക്യം എടുത്തുകൊണ്ട്, അതേ വാക്കുകൾ എടുത്തുകൊണ്ട് പി വി അൻവറിന് മറുപടി കൊടുത്തിരിക്കുന്നു. pv anwar എന്ന രാഷ്ട്രീയക്കാരന്റെ വലിയൊരു തകർച്ച തന്നെയാണ് കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിലൂടെ സംഭവിച്ചത് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. നിലവിൽ pv anwar എന്ന രാഷ്ട്രീയക്കാരൻ വലിയ തകർച്ചയിലേക്ക് തന്നെയാണ്. രാഷ്ട്രീയമാണ്, നാളുകളിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്നും തന്നെ യാതൊരു ധാരണയുമില്ല. ഏതായാലും നിലവിൽ ഷാജൻ സ്കറിയയെ പൂട്ടിക്കാൻ നടന്നിരുന്ന pv anwar എന്ന എം എൽ എ ഇന്ന് എം എൽ എ അല്ല. ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന pv anwar ഇന്ന് ഇടതുപക്ഷത്തെ ഒരു നേതാവ് പോലുമല്ല. നിലമ്പൂരിലെ പ്രധാനപ്പെട്ട ഒരു ഒരു വലിയ രീതിയിൽ അതേടാ ഞാൻ ഗുണ്ടയാണ് എന്നത് ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞിട്ടുള്ള pv anwar ഇന്ന് നിലമ്പൂരിൽ പോലും എവിടെ എത്തി നിൽക്കുന്നു? കോൺഗ്രസ് പുല്ല് വിലയാണ് ഈ പറയുന്ന പി വി അൻവറിന് സ്ഥാനാർത്ഥിത്വ വിഷയത്തിൽ കൊടുത്തത് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. pv anwar മുന്നോട്ട് വെച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയെ ഒരു പക്ഷേ pv anwar ആ പേര് ഉയർത്തിയത് കൊണ്ടായിരിക്കാം വി എസ് ജോയിയെ തള്ളിയത് പോലും എന്നാണിപ്പോ വലിയ ചർച്ചയായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം വലിയൊരു പരാജയം പി വി അൻവറിന് എത്തിയിരിക്കുന്നു. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, നമ്മുടെ കേരളത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന, നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയുടെ ഈ ഒരു വിജയത്തിൽ വളരെ ഏറെ സന്തോഷം.